പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു ഡി എഫിലേക്ക് ഇനിയില്ലെന്നും പി വി അൻവർ. സതീശൻ തന്റെ യു ഡി എഫ് പ്രവേശനത്തിന് തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹത്തിന് പിന്നിൽ ആരോ ഉണ്ടെന്നും അൻവർ ആരോപിച്ചു. കൂടാതെ നിലമ്പൂരിൽ ഇനി മത്സരിക്കാനില്ലെന്നും സാമ്പത്തികമായി തകർന്ന് കടക്കാരനായെന്നും അദ്ദേഹം വ്യക്തമാക്കി. വി ഡി സതീശനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത്. സതീശന് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച നേതാവാണ് അദ്ദേഹമെന്നും അൻവർ ആരോപിച്ചു. തന്നെ യു ഡി എഫിൽ എടുക്കുന്നതിൽ സതീശൻ മാത്രമാണ് തടസ്സം നിൽക്കുന്നതെന്നും യു ഡി എഫിൽ മറ്റാർക്കും തന്നോട് എതിർപ്പില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. പിണറായിസത്തിനെതിരെ പോരാടി ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന തന്നെ യു ഡി എഫിലെ ചില വ്യക്തികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും മറ്റു ചില ഗൂഢശക്തികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് അൻവറിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു ഡി എഫിൽ കൂട്ടണമെന്ന് പറഞ്ഞ് താൻ അങ്ങോട്ട് പോയതല്ലെന്നും അൻവർ വ്യക്തമാക്കി. യു ഡി എഫിന്റെ ഉത്തരവാദിത്വപ്പെട്ട നേതാക്കളാണ് തന്നെ സമീപിച്ചത്. എന്നിട്ടും കഴിഞ്ഞ അഞ്ചു മാസമായി തന്നെ വാലിൽ കെട്ടി നടത്തുകയാണെന്നും അദ്ദേഹം പരിഭവം പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ യു ഡി എഫിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടും നടന്നില്ലെന്നും അൻവർ വിമർശിച്ചു. കഴിഞ്ഞ രണ്ടാം തീയതി തന്നെ സഹകരണ മുന്നണിയാക്കാമെന്ന് തീരുമാനിച്ചതായും താനൊരു ഡിമാൻഡും വെച്ചിരുന്നില്ലെന്നും അൻവർ ഓർമ്മിപ്പിച്ചു. പതിനഞ്ചിന് പ്രതിപക്ഷ നേതാവിനെ കണ്ടപ്പോൾ രണ്ടു ദിവസത്തിനകം പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ മണ്ഡലത്തിൽ ഇനി മത്സരിക്കാനില്ലെന്ന് അൻവർ ആവർത്തിച്ച് വ്യക്തമാക്കി. മത്സരിക്കാൻ പണമില്ലെന്നും തന്നെ തകർത്ത് തരിപ്പണമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്കെതിരെ ജപ്തി നടപടികൾ നടക്കുന്നു, ഒരിഞ്ച് ഭൂമി പോലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും അൻവർ വെളിപ്പെടുത്തി. താൻ ആരെയും കണ്ടല്ല ഇറങ്ങി വന്നതെന്നും ജനങ്ങളെയും ദൈവത്തെയും കണ്ടാണ് ഇറങ്ങി വന്നതെന്നും ആ ജനങ്ങളാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനായി പിണറായിസത്തിനെതിരായ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും തന്റെ അധിക പ്രസംഗം തുടരുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
മത്സരിക്കാൻ അടുത്ത് അഞ്ച് പൈസ ഇല്ല, മനസ്സിലായോ? പ്രവർത്തി എന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾ, അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന്. അൻവറാക്ക മൂന്ന് ബൂത്തിന്റെ കാര്യം ഞങ്ങളേറ്റ്. ഞങ്ങളെ കൂട്ടത്തിലെ നാലെണ്ണത്തിനെ പുലി കടിച്ചു, ആന ചവിട്ടിക്കൊന്ന്. ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും, ഓല് പോയിക്കോട്ടെ, ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗതി. ഞാൻ എന്ത് ചെയ്യും?
ഘടകകക്ഷിയാക്കാതിരിക്കുന്ന വി ഡി സതീശനാണെന്നാണ് ഉറപ്പിക്കുന്നത്.
നൂറ് ശതമാനം വി ഡി സതീശൻ മാത്രമല്ല, ആ വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും. ഞാനിനി ഇല്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്.
എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും Kerala ത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കൾ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷെ എനിക്ക് ശേഷിയില്ല. അതുപോലെ തീരുമാനിച്ചോട്ടെ, എന്റെ പ്രശ്നമല്ല, താങ്കളെ പ്രശ്നം ഇപ്പൊ അതാണ്.
എന്താണ് താ-
ഈ വോട്ട് എന്താവുന്നില്ലേ?
താങ്കളുടെ സ്റ്റാൻഡ് എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ സ്റ്റാൻഡ് എന്താണ്?
ഞാനീ പറഞ്ഞില്ലേ, പച്ച malayalam ത്തിലല്ലേ ഇതൊക്കെ പറഞ്ഞത്. ഞാൻ വീട്ടിലിരിക്കും, ഞാൻ വീട്ടിലിരിക്കും, ഈ കൊലയിലുണ്ടാവും ഞാൻ,
മത്സരിക്കുന്നില്ല എന്നുള്ള അവസാന തീരുമാനം.
അപ്പൊ ആളുകളെ
സമദൂരമാണ്, സമദൂരമാണ്,
അല്ലെങ്കിൽ ആ അങ്ങാടിയിലുണ്ടാവും.
ആളുകളെ സമാഹരിച്ച് ഒരു പ- പണം കിട്ടുവാണെങ്കിൽ മത്സരിക്കാൻ തയ്യാർ, അങ്ങനെയാണോ പറയുന്നത്?
അങ്ങനെ സമാഹരിച്ച് തരാനുള്ള ആൾക്കാരൊന്നും എനിക്കില്ല. എല്ലാ മുതലാളിമാരും അപ്പുറത്തല്ലേ.
സമദൂരം.
ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ കൈവണ്ടി വലിക്കണോലും ഈ റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ഈ എന്താ പറയാ അവരല്ലേ അന്നും ഇന്നും എന്റെ കൂടെ ഉള്ളൂ. ഓലടുത്ത് എവിടെയാ പണം? ഒരു ജീവിതത്തിലെ രണ്ടറ്റം മുട്ടിക്കാണ് ഇപ്പൊ സകല നാട്ടിലും പനിയായി മഴ തുടങ്ങിയിട്ട്. ഓൽക്കൊരു പാരാസെറ്റമോൾ വാങ്ങാൻ ശേഷിയില്ലാക്കുക. എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോവാലോ. ഞാൻ ഒരു പൈസ ഈ ഗവൺമെന്റിന് ഒമ്പത് കൊല്ലത്തിനിടക്ക് വാങ്ങിയിട്ടില്ല. ഒരു പാരാസെറ്റമോൾ വാങ്ങാൻ പി വി അൻവർ വാങ്ങിയിട്ടില്ല. എനിക്കും കൂട്ടും കുടുംബം കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വിമാനവും കപ്പലും എന്താ പറയാ കോർപ്പറേറ്റുകളുമുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ നാട്ടിലുണ്ടല്ലോ. ഓലൊക്കെ സുഖ ചികിത്സക്ക് അമേരിക്കക്ക് പോവുക ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ട്. അവിടെ ഈ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാകും. ഇപ്പൊ ഞാൻ ബേബി പോയി കിടന്നു അല്ലേ ഒരാഴ്ച മുമ്പ്, നിങ്ങൾക്കറിയാലോ. എഴുപത്തി ഏഴായിരം റുപ്യ ഞാൻ ബില്ലടിച്ചിട്ടാ പോകുന്നത്. ഞാൻ റീഇംബേഴ്സ്മെന്റിന് ഒരു പൈ ഇന്ന് വരെ വെല്ലുവിളിക്കുക, ഇവിടെ കൊണ്ടുവരട്ടെ കണക്കുണ്ടോന്ന്. മറ്റോലോ കാലിന് ചെറിയൊരു മുട്ടുവേദന ഉണ്ടായ അമേരിക്കയിൽ പോയിട്ട് പരിശോധിക്കണം അല്ലേ? ആരാ പോണ്? വിമാനമുണ്ട്, ഓന് കപ്പലുണ്ട്, സ്വന്തമായിട്ട് വിമാനത്തിൽ വേണമെങ്കിൽ പോവാ. അത് ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ടാ. അതന്നെ വ്യത്യാസം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഏത് മുതലാളി എന്റെ കൂടെ?
ഇതിനിടയിൽ എപ്പോഴെങ്കിലും സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമായിട്ട് ബന്ധപ്പെടുകയോ അവരിങ്ങോട്ട് ബന്ധപ്പെടുകയോ ചെയ്തു, അങ്ങനെ ഒരു വാർത്ത.
അതിന് വേറെ തന്തൊക്കെ എനിക്കണം, വേറെ തന്തൊക്കെ എനിക്കണം. മനസ്സിലായില്ലേ? ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ്, അത് ഇവിടെ നിൽക്കാണ്. ആ പിണറായിസത്തോട് കൂട്ടിക്കെട്ടിയിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുകൾക്കെതിരെയല്ലേ പോരാട്ടം ഇനി ഉണ്ടാവുക.
ഈ അസോസിയേറ്റ് ഘടകകക്ഷി എന്ന വാഗ്ദാനം എന്തുകൊണ്ടാണ് നിരസിക്കുന്നത്?
malayalam മാഷെ ഇവിടെ പറഞ്ഞത്?
നിങ്ങളടുത്ത് ഇവര് പറഞ്ഞത് കേൾക്കുക.
നിങ്ങൾ ഈ ഫോണിൽ അയച്ചു വിടുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിൽക്കുക.
നിങ്ങളൊരു മനുഷ്യനെ വെറുതെ.
ഓക്കെ, ഇല്ലല്ല, അവസാനിച്ചു.
മതിയായി.
എനിക്കിനി ഒന്നും പറയാനില്ല, പറയാനൊക്കെ പറഞ്ഞു.
E channel news, Nilambur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.